നമസ്കാരം, എല്ലാവർക്കും Allegro Math പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അരിത്തമെറ്റിക് പ്രോഗ്രഷനുമായിട്ട് ബന്ധപ്പെട്ട സമാന്തര ശ്രേണിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഷോർട്ട് കട്ട് മാത്രമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഷോർട്ട് കട്ട് ആയിരിക്കും, എങ്കിലും സമാന്തര ശ്രേണിയുമായിട്ട് ബന്ധപ്പെട്ട സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ആൻസറിലോട്ട് എത്താൻ പറ്റുന്ന ഒരു ഷോർട്ട് കട്ട്. വലിയ ചോദ്യമാണ്, അതിനെ എങ്ങനെ നമുക്ക് സെക്കൻഡിനുള്ളിൽ ഒരു വളരെ കുറച്ച് സെക്കൻഡിനുള്ളിൽ ആൻസറിലോട്ട് എത്താമെന്നുള്ള കാര്യമാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ചോദ്യം പറയാം. ചോദ്യം ആറ് പത്ത് പതിനാല് എന്ന സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയും അടുത്ത ഇരുപത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര? അപ്പൊ ഒന്നും കൂടെ, ആറ് പത്ത് പതിനാല് എന്ന സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയും അടുത്ത ഇരുപത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഉദ്ദേശിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്, ഇതിൽ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയും പിന്നെ ഉള്ളത് അടുത്ത ഇരുപത് പദങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നാമത്തെ പദം മുതൽ നാൽപ്പത് വരെയുള്ളൂ അടുത്ത ഇരുപത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക തൊട്ടടുത്ത ഇരുപത് പദങ്ങളുടെ തുക തമ്മിലുള്ള വ്യത്യാസം എത്ര? ഞാൻ ഇതിന്റെ യഥാർത്ഥ രീതി പറയണില്ല, അത് നമ്മൾ സമാന്തര ശ്രേണി എന്നുള്ള ടോപ്പിക് പഠിക്കുന്ന സമയത്ത് ഞാൻ അത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ്, നേരായ രീതിയിൽ എങ്ങനെയാണ് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഷോർട്ട് കട്ട് എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ ഇരുപത് പദങ്ങൾ തൊട്ടടുത്ത ഇരുപത് പദങ്ങൾ, ആദ്യത്തെ ഇരുപത് തൊട്ടടുത്ത ഇരുപത്, ആദ്യത്തെ ഇരുപത് തൊട്ടടുത്ത ഇരുപത് പദങ്ങളുടെ തുക. നമ്മൾ ഈ ഇരുപതിന്റെ സ്ക്വയർ അങ്ങ് പറയും. ഇരുപതിന്റെ സ്ക്വയർ, ഇരുപതിന്റെ സ്ക്വയർ. ഈ ഇരുപതിന്റെ സ്ക്വയറിനെ ഇവിടത്തെ പൊതു വ്യത്യാസം കൊണ്ട് ഗുണിച്ചാൽ മതി. ഇവിടത്തെ പൊതു വ്യത്യാസം എത്ര വെച്ച് എത്ര വെച്ചാ കൂടി കൂടി പോകുന്നത്? നാല് വെച്ചല്ലേ. അപ്പോ ഇവിടത്തെ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ ഇവിടത്തെ പൊതു വ്യത്യാസം കൊണ്ട് ഗുണിച്ചാൽ മതി. ഇവിടത്തെ പൊതു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നാലാണ്. ഇരുപതിന്റെ സ്ക്വയർ, ഇരുപതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാനൂറ്, ഇരുപതിന്റെ സ്ക്വയർ നാനൂറ്, നാനൂറ് ഇൻറ്റു നാല് കിട്ടി നമ്മുടെ ആൻസർ ആയിരത്തി അറുന്നൂറ്. ആയിരത്തി അറുന്നൂറ്. ഷോർട്ട് കട്ട് മനസ്സിലായോ? ആദ്യത്തെ ഇരുപത് തൊട്ടടുത്ത ഇരുപത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇരുപതിന്റെ സ്ക്വയർ അതിനെ പൊതു വ്യത്യാസം കൊണ്ട് ഗുണിച്ചാൽ മതി, നമ്മുടെ ആൻസർ. ഇനി ആദ്യത്തെ പതിനഞ്ച് തൊട്ടടുത്ത പതിനഞ്ചാണെങ്കിൽ എന്ത് ചെയ്യും? പതിനഞ്ചിന്റെ സ്ക്വയർ എടുത്തിട്ട് പൊതു വ്യത്യാസം കൊണ്ട് ഗുണിക്കും, കോമൺ ഡിഫറൻസ് കൊണ്ട് ഗുണിക്കും. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? സിമ്പിൾ ആയിട്ട് തലേ കയറിയ, സിമ്പിൾ ആയിട്ട് തലേ കയറിയ. അപ്പൊ ആദ്യത്തെ ഇരുപത് തൊട്ടടുത്ത ഇരുപത്, ഇരുപതിന്റെ സ്ക്വയർ അതിനെന്ത് ചെയ്യുന്നു? പൊതു വ്യത്യാസം കൊണ്ട് ഗുണിക്കുന്നു, നമ്മുടെ ആൻസർ ആയി. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, ചോദ്യം ഇങ്ങനെയാണ്. ഏഴ് പത്ത് പതിമൂന്ന് എന്ന സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുകയും അടുത്ത മുപ്പത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ആദ്യത്തെ മുപ്പത് അടുത്ത അല്ലെങ്കിൽ തൊട്ടടുത്ത മുപ്പത് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, പദങ്ങളുടെ തുകകൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഒന്നും കൂടെ, ഈ പറഞ്ഞ സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുകയും അടുത്ത മുപ്പത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര? നമുക്കറിയാം, ആദ്യത്തെ മുപ്പത് തൊട്ടടുത്ത മുപ്പത്, ആദ്യത്തെ മുപ്പത് തൊട്ടടുത്ത മുപ്പത്, മുപ്പതിന്റെ സ്ക്വയർ പറയും. ഈ മുപ്പതിന്റെ സ്ക്വയറിനെ ഇവിടത്തെ പൊതു വ്യത്യാസം കൊണ്ട് ഗുണിച്ചു കൊടുത്താൽ ഇവിടുത്തെ പൊതു വ്യത്യാസം എത്ര വെച്ച് എത്ര വെച്ചാ കൂടി പോകുന്നേ? മൂന്ന് വെച്ച് മൂന്ന് വെച്ചല്ലേ കൂടി പോകുന്നേ. പൊതു വ്യത്യാസമായ മൂന്ന് കൊണ്ട് ഗുണിച്ചു കൊടുത്താൽ മതി. മുപ്പതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ തൊള്ളായിരം, തൊള്ളായിരം ഇൻറ്റു മൂന്ന്, തൊള്ളായിരം ഇൻറ്റു മൂന്ന് എന്ന് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും രണ്ടായിരത്തി എഴുന്നൂറ്. രണ്ടായിരത്തി എഴുന്നൂറ് സെക്കൻഡുകൾക്കുള്ളിൽ നമ്മൾ ആൻസർ കണ്ടെത്തി. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ.
യെസ്, ചോദ്യം ഇങ്ങനെയാണ്. നാല് പത്ത് പതിനാറ് എന്ന സമാന്തര ശ്രേണിയിലെ ആദ്യ പത്ത് പദങ്ങളുടെ തുകയും അടുത്ത പത്ത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ആദ്യത്തെ പത്ത് അടുത്ത പത്ത്, ആദ്യത്തെ പത്ത് അടുത്ത പത്ത്. പത്തിന്റെ സ്ക്വയറായ നൂറ്, പത്തിന്റെ സ്ക്വയറായ നൂറ് ഇൻറ്റു ഇവിടത്തെ പൊതുവ്യത്യാസമായ, ഇവിടെ എത്ര വെച്ചാ കൂടി കൂടി പോകുന്നത്? ആറ് വെച്ചല്ലേ? അപ്പൊ പൊതുവ്യത്യാസമായ ആറ് കഴിഞ്ഞു. നൂറ് ഇൻറ്റു ആറ് നമ്മുടെ ആൻസർ അറുന്നൂറ്. അറുന്നൂറ്. ഓക്കെ അല്ലേ? സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? അപ്പൊ ആദ്യത്തെ പത്ത് തൊട്ടടുത്ത പത്ത് എന്ന് പറഞ്ഞു വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പത്തിന്റെ സ്ക്വയർ, പത്തിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നൂറാണ്. ആ നൂറിനെ പൊതുവ്യത്യാസമായ ഈ പറയുന്ന ശ്രേണിയിലെ പൊതുവ്യത്യാസമായ ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി, സംഭവം സെറ്റാണ്. ഓക്കെ അല്ലേ? ഒരു ചോദ്യം കൂടെ. ചോദ്യം ഇങ്ങനെയാണ്. പതിനാല് പതിനാറ് പതിനെട്ട് എന്ന സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ പതിനഞ്ച് പദങ്ങളുടെ തുകയും അടുത്ത പതിനഞ്ച് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ആദ്യത്തെ പതിനഞ്ച് അടുത്ത പതിനഞ്ച്. പറ, പതിനഞ്ചിന്റെ സ്ക്വയർ, പതിനഞ്ചിന്റെ സ്ക്വയർ. ഇതിനെ പൊതുവ്യത്യാസം, ഇവിടത്തെ പൊതുവ്യത്യാസം എത്ര വെച്ച് എത്ര വെച്ചാണ് കൂടി കൂടി പോകുന്നത്? രണ്ട് വെച്ചല്ലേ? പൊതുവ്യത്യാസമായ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. പതിനഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇതിനെ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടും നാനൂറ്റി അമ്പത് സെറ്റ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം നിങ്ങൾ ചെയ്യും, കമന്റ് ചെയ്യും. ഓക്കെ അല്ലേ? നിങ്ങൾക്ക് വേണ്ടിയുള്ള ചോദ്യം. യെസ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള ചോദ്യം ഇങ്ങനെയാണ്. എട്ട് പതിമൂന്ന് പതിനെട്ട് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയും അടുത്ത ഇരുപത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര? കമന്റ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. മനസ്സിലായ എല്ലാവരും കമന്റ് ചെയ്യണം. അപ്പോ അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു ഷോർട്ട് കട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള ഷോർട്ട് കട്ടുകൾ ഇനിയും ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട് പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതേപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം, ടോപ്പിക് ക്ലാസ്സുകളുമായിട്ട് ഇനിയും കാണാം. അപ്പോ ബൈ.